എൻ്റെ പ്രിയപ്പെട്ട ചങ്ങായിമാരെ, ഇത് നമ്മുടെ പുത്തൂര്, കോട്ടക്കൽ പുത്തൂരിൽ ഒരു എക്സിബിഷൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സെറ്റപ്പ് പരിപാടികളാണ്. നൂറ്റൻപത് രൂപയാണ് ടിക്കറ്റിന്, ഒരു ആൾക്ക് നൂറ്റൻപത്. പിന്നെ അഞ്ച് വയസ്സായ കുട്ടികൾക്ക് ടിക്കറ്റിൻ്റെ ആവശ്യമില്ല. അവിടെ കയറി കഴിഞ്ഞിട്ട് മക്കളെ ഉഷാറെന്ന് പറഞ്ഞാൽ ഉഷാറാണ്. അവിടെ ഓപ്പണായിട്ട് വല്ല കിളികൾ പറന്ന് പാറി നടക്കുന്നത് കാണാൻ പറ്റും നമുക്ക്. പിന്നെ തന്നെ നല്ല നല്ല പരിപാടി, ഫോട്ടോ ഷോപ്പിങ്ങിനും പിന്നെ അതുപോലെ നമ്മൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് റോബോട്ട് ഡോഗ്, രണ്ട് റോബോട്ട് ഡോഗുകളുണ്ട്. എന്താ അവരെ ഓട്ടം ചാട്ടം കണ്ടിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, സെറ്റപ്പ്. ഓരോരുത്തരവിടുന്ന് കരഞ്ഞ് ഒച്ചം വിളി ഉണ്ടാക്കുന്നതൊക്കെ നമ്മൾ കേട്ടു. സെറ്റപ്പ് പരിപാടി കേട്ടോ. എന്തായാലും നൂറ്റൻപത് രൂപ കൊടുത്താൽ നമുക്ക് നഷ്ടം ഒന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. പിന്നെ അവിടെ അതിനുള്ളിലാട് കയറി കഴിഞ്ഞാൽ വണ്ടുകൾ, തുമ്പികൾ, പൂമ്പാറ്റകൾ, ഇതുപോലെ പല പല ഫോട്ടോഷൂട്ടിന് പറ്റിയ പല പല കാര്യങ്ങളുണ്ട്. അതുപോലെ ആനയുണ്ട്, ഏഹ് പിന്നെ അതുപോലെ പച്ചപ്പുൽച്ചാടി, അങ്ങനെ പല പല കാര്യങ്ങളും അവിടെ ഉണ്ട്. നല്ല കുട്ടികൾക്ക് എൻജോയ്മെൻറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ കേട്ടോ. എന്നാൽ നമുക്ക് അവിടെ കയറി കഴിഞ്ഞാൽ സെറ്റപ്പ് എല്ലാവർക്കും എൻജോയ്മെൻറ്റ് ചെയ്ത് പോരാൻ പറ്റും. കുട്ടികളായിട്ട് പോകുമ്പോഴാണ് നന്നാവുക. പിന്നെ അതിൻ്റെ അത് കഴിഞ്ഞിട്ട് കുറച്ച് മുകളിലേക്കാണ്ട് കയറി കഴിഞ്ഞാൽ നല്ല നമുക്ക് ഫോട്ടോഷൂട്ടിനാണ് കൂടുതൽ നമുക്ക് സമയം കിട്ടുക. എന്തായാലും ഉഷാ പരിപാടി എന്തായാലും ഉഷാറാണ്. എന്തായാലും അവിടെ എല്ലാവരും പോയി നോക്കുക. പിന്നെന്ന് വെച്ചാൽ മത്സ്യങ്ങളാണ്, കടൽ മത്സ്യങ്ങളുടെ ഒരു സംഭവമാണ് പിന്നുള്ളത്. സെറ്റപ്പ് എന്ന് സെറ്റപ്പ്, നമ്മൾ കാണാത്ത പലതരം മത്സ്യങ്ങളാണ് ആ അക്വേറിയത്തിലുള്ളത്. ഒരു കവാടമുണ്ട്, അത് ഒരു തുരങ്കത്തിൻ്റെ ഉള്ളിലൂടെ നമുക്ക് തുരങ്കത്തിനുള്ളിൽ നിന്ന് നമുക്ക് മീനുകളൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പായുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. പല ജാതി മീനുകൾ, പല പല ഐറ്റംസ്, തെരണ്ടി, പല പല എന്ന് പറഞ്ഞാൽ പല പല നമുക്ക് കാണാത്ത പല പല മീനുകളുണ്ട്. നല്ല സെറ്റപ്പ് പരിപാടി കേട്ടോ. എന്തായാലും ആൾക്കാർക്കൊന്ന് പോയി കാണുക. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറൊക്കെ ചെയ്ത് കേട്ടോ. ഏതായാലും നല്ല ഞാനിപ്പോൾ ഇന്ന് പോയി കണ്ട പരിപാടിയാണ്. നല്ല ഉഷാറാണ്. പുള്ളി പറഞ്ഞാൽ അത്ര നല്ല നല്ല പൈസ മുടക്കുണ്ട്, നല്ല എക്സ്പെൻസ് ഉണ്ടായിട്ട് തന്നെയാണ് അത് ചെയ്തിട്ടുള്ളത്. ഇതങ്ങനെ പിന്നെന്ന് വെച്ചാൽ പൂച്ചകളൊക്കെ വെള്ളത്തിൽ കിടക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഇതാ ഇവിടെ അതും കാണുന്നു. സെറ്റ് പരിപാടി കേട്ടോ. എന്തായാലും പൈസകളുടെ മുതലുണ്ട്. നൂറ്റൻപത് രൂപ കൊടുത്താൽ നമുക്ക് നഷ്ടപ്പെടാനില്ല. എന്തായാലും പോയി കണ്ടോളി. ഇനി കണ്ടിട്ടില്ല കേട്ടിട്ടില്ല എന്ന് പറയണ്ട. പിന്നെ മാർച്ച് മാസത്തോടു കൂടി തീരും തോന്നുന്നുണ്ട്. എന്തായാലും പെട്ടെന്ന് പോയി കണ്ടോളൂ എല്ലാവരും. പിന്നെ കുട്ടികൾക്ക് എൻജോയ്മെൻറ്റ് ചെയ്യാൻ പറ്റിയ ഏരിയ കേട്ടോ, കോട്ടക്കൽ പുത്തൂർ. Okay, thank.